Hello, good morning.
Good morning.
രാവിലെ 5:30 ആയപ്പോൾ എല്ലാവരും ഉണർന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ.
സമയം ഇപ്പൊ എത്ര മണിയാണെന്നറിയോ?
ഇപ്പൊ എത്രയായി? 8 മണിയായി.
7:45 കഴിഞ്ഞു.
ആ, അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇവിടെ ഐഷുവിൻ്റെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. പൊന്നിയും ഐഷുവും ലേറ്റ് ആയതുകൊണ്ട് മാത്രം നമ്മളിവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നു.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആണുങ്ങൾ മാത്രം പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കണ്ടും ഞങ്ങളുടെ ഭംഗി കണ്ടപ്പോഴും ഉള്ളമാർക്ക് വരാൻ ആഗ്രഹം.
വരാൻ ആഗ്രഹം തോന്നി. എന്നിട്ട് വന്നില്ലടാ, എന്നിട്ട് വന്നില്ല അവര്.
അതൊക്കെ എനിക്കുണ്ട്.
കണ്ടോ, ഒരാൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരാളുള്ളത് പൊന്നി ഇവിടെ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു.
വരുന്നു വരുന്നു, വന്നോണ്ടിരിക്കുന്നു.
നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഏത് അമ്പലമാന്ന് ചോദിച്ചാൽ അമ്പലത്തിന്റെ പേരെന്താ പറഞ്ഞേ?
കണ്ണമ്പ്ര ശ്രീ ഭഗവതി ക്ഷേത്രം.
ആ, ആണോ? ശരിക്കും അല്ലേ?
നേരത്തെ ഇതറിഞ്ഞിരുന്ന ഞാൻ കാശ് കൊടുത്തത് മേടിക്കത്തില്ലായിരുന്നു.
പോടാ, എന്താ ചെടിയോ? അപ്പൊ എന്തായാലും നമ്മള് ക്ഷേത്രത്തിലേക്ക് പോട്ടെ. വണ്ടി റിവേഴ്സ് എടാ ഒന്ന് പറഞ്ഞോടാ, റിവേഴ്സ്
പോട്ടെ പോട്ടെ പോട്ടെ.
ആ മനം പുറത്തേക്കുണ്ടല്ലേ?
വണ്ടി എടുക്കണം. അച്ഛൻ റെഡി ആയിട്ടുണ്ട്, ഐഷുവിന്റെ അച്ഛൻ റെഡി ആയിട്ടുണ്ട്.
ഇല്ലേ? ആ മനം ഇത്രയും മാത്രല്ല, അതിന്റെ
ആ, ഐഷുവിന്റെ വീടിന്റെ പരിസരമൊക്കെ കാണിക്കട്ടെ. ഇതാണ് അതിന്റെ ബാക്കിൽ ഐഷുവിന്റെ വീടിന്റെ ബാക്ക് സൈഡിൽ ഒരു മനയുണ്ട്, പഴയ മന. നമ്മൾ മറ്റേ ഭ്രമയുഗത്തിലൊക്കെ കണ്ടില്ലേ, അതുപോലത്തെ ഒരു മന, ഭയങ്കര നിഗൂഢതകൾ നിറഞ്ഞൊരു മന.
മേക്കപ്പ് ഇല്ലാത്ത meenakshi കാണിച്ചു കൊടുക്കൂ ഗൈസ്.
ആ, മേക്കപ്പ് ഇല്ലാത്ത meenakshi കാണണമെങ്കിൽ ഇതാണ്.
എന്നാലും ചെറുതായിട്ടുണ്ട്.
എന്നാലേ ഞാൻ ഭംഗിയുള്ള.
അതല്ല, വേറെ കോമഡി കളിച്ചോണം മറ്റേ.
മേക്കപ്പ് ഇല്ലാണ്ട് 2 മണിക്കൂർ, മേക്കപ്പ് ഇല്ലാണ്ട് 2 മണിക്കൂർ ലേറ്റ് ആവും.
അല്ല, ആ മേക്കപ്പ് ഇല്ലാഞ്ഞിട്ട് ഒരു
ഓ, കള്ളം പറയരുത് കേട്ടോ നീ.
മാറി മാറി
മണിക്കൂർ പോസ്റ്റാക്കി.
മനസാക്ഷി പറ, മനസാക്ഷി തൊട്ട് പറ.
ഞങ്ങൾ ഒരു മണിക്കൂർ, ആ ഞങ്ങൾ 5:30 അല്ല 6:30,
നിങ്ങൾ പറയണു, ഒരു പെൺകുട്ടിക്ക് റെഡി ആവാൻ അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും വേണ്ടേ?
നീ മാറി മാറി മാറി.
10 മിനിറ്റിൽ റെഡി ആവണം പറഞ്ഞ എങ്ങനെ റെഡി ആവും?
ആ 10 മിനിറ്റ് റെഡി. ഇവിടെ ഓക്കെയാ. വെറുതെ പറയണ കേസ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ റെഡി ആയി പോയി, അത്രേ പ്രശ്നമുള്ളൂ. അപ്പൊ നമ്മള് വണ്ടിയിലാണ്. gireesh ഇനെ നമ്മള് ബാക്കിലടിച്ച്
ഫ്രണ്ടിലിരിക്കണമെന്ന് കരുതിയ
ഫ്രണ്ടിലിരിക്കണമെന്ന മോഹമായി വന്ന gireesh ഇനെ ആദ്യം സിംഹനാഥ പടയില് ആദ്യം ഐഷു അങ്ങ് പറ്റിച്ച് ഐഷുദ ഫ്രണ്ടിൽ പോയി.
വന്നു ഒരു
ഇതാണ് ഐഷുവിന്റെ അച്ഛൻ. ഞങ്ങള് രാവിലെ ഏത് ക്ഷേത്രത്തിലാ പോവാ?
ഞങ്ങൾ ഇവിടെ ചാവാണ്ടിരിക്കാം.
ശിവക്ഷേത്രം,
ശിവക്ഷേത്രം.
ശിവക്ഷേത്രം.
ദിവ്യ
കണക്കന്നൂർ ശിവ ടെമ്പിൾ.
ഈ ചുന്ദരനായ ജുബാവാണ് ഐഷുവിന്റെ അച്ഛൻ. അതല്ലേ ജുബാവ്?
അതാണ് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം കേസ്.
ഞങ്ങളത് പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞു.
ഞാ
ഇവിടെയാണ് ആര്യ, ഇതിന്റെ ഉള്ളിലെ കുളമുണ്ട്. ഇതിൽ കുളിക്കാൻ വരുന്നത് ഇത് കണ്ടാ, ഇതിന്റെ ഉള്ളിൽ കുളമാണ്.
ആ ഓ
ആ
ഏതാ നോക്കിക്കൊണ്ടുപോകാനവരെ.
അടിപൊളി അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം.
അല്ല, അവിടെ വേറെ ഒരു കുളം പാടത്ത്.
എന്താ ദേശക്കൂട്ടായ്മ, വളയൽ വാരിക്കുന്ന് പട്ടത്തറ. ആഹാ, അടിപൊളി സ്ഥലങ്ങളാണ്. സ്ഥലങ്ങളും വിശേഷങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം. ആദ്യം അമ്പലത്തിലേക്ക് പോട്ടെ.
കണക്കന്നൂർ ശിവക്ഷേത്രം.
ഞങ്ങൾ അമ്മുന്റെ വീട്ടിനടുത്താണ്.
അതാണ് സംഭവം വിളിച്ചേ, സംഭവം വിളിച്ചേ.
ആ,
ആ അനസ്മിക.
അനുകുട്ടി വൻ ഡാൻസറാണ്.
ആ ആ
അങ്ങനെ.
ഞാൻ അവിടെ ഉണ്ടാവും, അവര് നാളെ മറ്റന്നാ പോകും.
ഇനിയിപ്പോ ഉടനെ ഒന്നും വേണ്ട, ഒന്നാം തീയതി
ഇത് meenakshi യുടെ നാടാണ്.
meenakshi യുടെ നാടാണല്ലേ?
meenakshi യുടെ നാട്, നാട്ടുകാര്. അവിടെ എടുത്തോ?
അതെടുത്തോ.
ഹലോ, സീരിയലിന്റെ അഡിക്റ്റാണ് ഞങ്ങള്.
അതെ.
നന്നായി അഭിനയിക്കണം, സൂപ്പറായിട്ട് അഭിനയിക്കാം.
ആ
ആയുധം കൊണ്ടാണ് ഞങ്ങളെപ്പോഴും കാണുന്നുണ്ട്. ഞങ്ങളെല്ലാ സീരിയലും കാണുന്നുണ്ട്.
മറ്റേ മറ്റേ കയ്യിൽ സൂക്ഷിച്ചോ?
മറ്റേ പാണ്ടിപ്പട സിനിമയത്തെ പോലെയാണല്ലോ ഇത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിനവിടെ എത്തി കേട്ടോ. അമ്പലത്തിനവിടെ ഇത് കണക്കന്നൂർ ശിവക്ഷേത്രം. അപ്പൊ നമ്മൾ ആ ക്ഷേത്രത്തിനവിടെ വന്നപ്പോൾ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്മുവിന്റെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഇതാ ഒരുപാട് ആളുണ്ടായിരുന്നു, ഒരുപാട് ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോ ക്ഷേത്രത്തിലേക്ക് പോവാം. ഇപ്പൊ സ്റ്റാറായി നീ. അങ്ങനല്ല, മറ്റേ ഇവിടെ അമ്പലത്തിൽ ആളുണ്ടാവില്ലെന്ന് വിചാരിച്ചിരുന്നിട്ട് ഇതിപ്പോ
അവിടെ
മനുഷ്യൻ പോലും
അതന്നെ അങ്ങനല്ല. എടാ എടാ നിനക്ക് ഇത്ര ആളെ കണ്ടാ പോരെ?
ഏയ് പരാ.
അങ്ങനെയല്ല എടാ, ഓ അവിടെ വലിയ തിരക്കൊന്നുമില്ലല്ലോ, അമ്പലത്തിൽ തിരക്കുണ്ടാവില്ല.
എന്തിന്
ഒരുപാട് ആള് അല്ല, ഇന്നലെ ഇന്നലെ വിളിച്ച അമ്പലത്തിൽ ഭയങ്കര ആളുണ്ടാവോ?
ആര് പറഞ്ഞത്?
ഏയ് അമ്പലത്തിൽ തിരക്കുന്നുണ്ടാവില്ല. ഇതാ ഐഷുവിന്റെ നാട്ടിൽ വന്നിട്ട് ഐഷുവിന്റെ
അമ്പലത്തിന്റെ
അമ്പലത്തിലേക്ക് എത്തി.
ബാക്ക് വശവും ആ സൈഡും നമ്മുടെ പറമ്പാണ്. ആ കാണുന്ന അതൊക്കെ നമ്മുടെ ബാക്ക്. ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. ബാക്കിൽ നമ്മൾ തൊഴാൻ പോകും.
കാണാൻ പറ്റിയില്ല. വേറുണ്ടല്ലോ ഈശ്വരാ. Proud of you.
ഓന്റെ ഓടി വന്ന് അണച്ചു വരുന്നത്.
Thank you.
ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് പോണ്.
ആ
എന്തായാലും അഭിനയൊക്കെ കലക്കി ഞങ്ങളുടെ കുട്ടീനെ നന്നായി നോക്കണം.
നോക്കിക്കോ, ഞാൻ നോക്കിക്കോളാം.
ആകാശന്റെ കയ്യിലാണ് ഞങ്ങളുടെ കുട്ടിയുടെ ഭാവി. ഇനി ഹലോ,
അതെ
ഹലോ,
സുഖല്ലേ?
സുഖാണ്.
ഒരടി മാറി നിൽക്കുള്ളൂ.
ഹലോ ആര്യ, സുഖം തന്നെയല്ലേ?
പിന്നെ മിത്ര അവള്
എത്രയാണ് കൂട്ടിയില്ല?
ഉത്തരവാദിത്തമില്ല.
വർക്കില്ല.
അതങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല.
ഈ പണക്കൊന്ന് മാറ്റണ്ട നമുക്ക്.
അത് നമുക്ക് മാറണം, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാൻ വെച്ചിട്ട്.
അതല്ലേ?
ആ, അലോകിന്റെ വൈഫ്, ഒറിജിനൽ വൈഫ്.
ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. സുഖം തന്നെയല്ലേ? ഇവിടെ ഉണ്ടാവോ?
ഞാൻ ഇന്നലെ വന്നാ.
Okay, thank you.
Thank you. ആ ഇത് പോണ്ട, ഇന്ന് പറഞ്ഞ ഞങ്ങളോട് പോരെ, നമുക്കിത് കറങ്ങാം.
എന്താ?
ഒരു ആഗ്രഹമല്ലേ നിക്ക്. ഇത് നല്ല കുട്ടികളാന്ന് അവര് മിണ്ടാണ്ടിരിക്കുന്നില്ലല്ലോ.
പരസ്യം കിട്ടത്തില്ലല്ലോ അല്ലേ? ഓർക്കിന്റെ പരസ്യം വല്ല ഉണ്ട്. മോൻ തിളങ്ങുന്നു.
ആ കുട്ടി ഫോട്ടോ എടുക്കും,
കാണാറില്ലേ?
ഫോട്ടോ എടുക്കും.
ഞാനേ തൃശ്ശൂരാണ് സ്ഥലം. ഇന്നലെ ഞങ്ങൾ ഇന്നലെ എത്തി.
എന്താ അവരെയും കൂടെ ഫോട്ടോ എടുക്കണം.
ചെടിയിൽ കൊണ്ടുപോവല്ലേ.
അങ്ങനെ മീനാക്ഷിയുടെ തറവാട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. മീനാക്ഷിയുടെ തറവാട്ടിലേക്കല്ലേ? meenakshi കളിച്ചു വളർന്ന സ്ഥലമാ. ആ, അപ്പൊ meenakshi കളിച്ചു വളർന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇത് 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 ഇത്
ജനിച്ചെന്ന് പറഞ്ഞു വളർന്നു.
ജനിച്ചു വളർന്നോണ്ടേയിരിക്കുന്നതേ ഉള്ളൂ.
വൃത്തിയാക്കില്ല.
വാവ്,
ഇത് കാണുമ്പോ മറ്റേ സാധനം മറ്റേത്
ഗേറ്റ് താക്കോലുണ്ടല്ലോ.
തറവാട് തറവാട്. ഇത് ഐഷുവിന്റെ തറവാടല്ലേ?
ആ, ഇതാണ് നമ്മുടെ മീനാക്ഷിയുടെ തറവാട് വീട്.
ഇതാണ് മീനാക്ഷിയുടെ തറവാട്.
നമ്മുടെ മീനാക്ഷിക്കുട്ടി വളർന്ന സ്ഥലമാണിത്.
ഇതാണ് കോട്ടരുമ.
ആ അതന്നെ.
പൊന്നി ഇങ്ങോട്ട് വായോ.
ചെള്ള്,
ഈ ചെള്ള്, ഇത് നമ്മുടെ ഇവിടെ ചെള്ളെന്ന് പറയും ഈ സാധനം ചെള്ള്.
നമ്മൾ സ്ഥിരം ഇരുന്നാലാണ് അത് ഇത്തിരി മാറി നിൽക്കുള്ളൂ.
ഇതിനെ ഇവര് പറയണത് കോട്ടരുമ കോട്ടരുമ കോട്ടരുമ.
കോട്ടരുമ.
കടിക്കൊന്നുമില്ല,
അടിക്കില്ല, നമ്മുടെ അവിടെ ഉണ്ട്,
ആ,
ഉപദ്രവിക്കൊന്നുമില്ല.
നമ്മുടെ അവിടെ ഉണ്ട്.
നമ്മുടെ ഇവിടെ ഉണ്ട്.
ആ
ആ പടത്തിനോട് താമസിച്ചാണ്.
ആ
നന്നായി ചാരി നിക്ക്.
എടാ, അത് നമ്മൾ മരിക്കേ പോണ്ടല്ലോ. നീ അവിടെ പോയി ഇതേ പോസ് തന്നെയല്ലേ ഇത് കൊടുക്കാൻ പോകുന്നത്.
ഇഷ്ടം പോലെ തേങ്ങ എടുപ്പുണ്ട്, എടുത്തിട്ട് പോയാലും
എന്താണ് കൊള്ളാ?
തേങ്ങ എത്ര ഒരു 3-4 മാസമായി ഇവിടെ കിടക്കാൻ തുടങ്ങി.
ആരും ഇവിടുന്ന് എടുത്തിട്ട് പോകത്തില്ല.
ഇവിടെ നിന്നല്ലേ മലമ്പാമ്പിനെ കണ്ടത്?
പൊന്നി അവിടെ നാഗക്കാവാണ്, പക്ഷെ കാട് കയറിയോണ്ട് കാണില്ല.
എന്ത്?
അല്ലെങ്കിൽ തൊഴായിരുന്നു പോയി.
ഇത് ഞാൻ
ചെറുപ്പത്തിൽ
മേലെ മേലെ ഞങ്ങളുടെ തെക്കിനിയാണ്. മേലെ ഞങ്ങളുടെ തെക്കിനി.
ഞങ്ങളെ ചെറുപ്പത്തിലേ അമ്മ ഭയങ്കര കലയും ഇതൊക്കെ ഉള്ളതാ. ഇതാ എന്താ ഇവിടുത്തെ ഇവര് ടീമുകളെയൊക്കെ ഈ എന്താണ് കൈകൊട്ടുപള്ളിയാ കളി,
കൈകൊട്ടിക്കളി.
കൈ നാടൻ ഉണ്ടായിരുന്നു.
അതൊക്കെ പഠിപ്പിക്കും. അതേപോലെ ഞങ്ങൾ ഇവിടെ വലിയ ഒരു ഇതുണ്ടായിരുന്നു, പ്ലാവ് ഉണ്ടായിരുന്നു. അതിൽ മുളയുടെ ഊഞ്ഞാലിടും. ആ കൈതയുടെ ഇതിടും, അതിൽ കൈതയുടെ അതിലിട്ട് മുളയുടെ ഊഞ്ഞാലിട്ടിട്ട് അതിൽ നിന്നിട്ട് ഇങ്ങനെ ആടില്ലേ, അങ്ങനത്തെ ഭയങ്കര രസമായിരുന്നു ചെറുപ്പത്തിലൊക്കെ.
ഓ ആ
അതേപോലെ നിറയെ ചെക്കന്മാരാണ് ഈ പമ്പരം കളി. ഇപ്പൊ പമ്പരം ലൈനിൽ നിന്ന് പോയില്ലേ, പമ്പരം ഇല്ലല്ലോ, ഇപ്പൊ
പമ്പരൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
മറ്റേ കൊത്തനുമില്ല എങ്ങനെ?
പരിപാടിയൊന്നും ഇല്ലല്ലോ.
ആ എറിഞ്ഞിടിക്കണ, എറിഞ്ഞിട്ട്.
ആ പമ്പരം കളി.
അതൊരു രസമായിരുന്നു.
അന്നൊക്കെ പറഞ്ഞ ഇവിടെ എന്തോ മൊത്തം ക്ലീൻ അല്ലടാ.
നീ ഈ പോസ്റ്റ് ഇതിനു മുമ്പും ഇട്ട് എടുത്തിട്ടിട്ടുണ്ടല്ലോ. ആര് പറഞ്ഞു? നമ്മൾ കണ്ടല്ലോ, എന്റെ ഇൻസ്റ്റയിലുണ്ടല്ലോ.
ഈ സാധനം കിട്ടിയിട്ടില്ല ഇതുവരെ പിടിക്കാൻ.
എന്താ ചിരി! ഓ ഏറ്റാ പോലോ.
ഇതെല്ലാം അതില് വരില്ലല്ലേ?
ആ വരും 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 വരും, ഇതില് വരും. പോസ് ചെയ്തേ.
കിട്ടിയതാ.
അടിപൊളി. എന്റെ വീട് ഇത്ര നന്നായിരുന്നു ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
നോക്കട്ടെ നോക്കട്ടെ.
അതങ്ങനെയുള്ള ആൾക്കാർ വരണം, മനസ്സിലായോ? നിക്കാൻ തോന്നുന്നുണ്ടോ?
അവന്റെ കോസ്റ്റ്യൂം.
അയ്യോ,
അയ്യെന്ന് പറയാൻ
അപ്പൊ എങ്ങനെയാ അങ്ങോട്ട് പോണോ പരക്കേറ്റോ പോണോ?
നിങ്ങൾ തീരുമാനിക്കുക.
എങ്ങോട്ടേക്ക് പോവാ? വയറ് വിശക്കുണ്ട്,
എങ്ങോട്ട് വെള്ളം തിരിക്കാൻ പറ്റിയ സാധനമാണ് അവിടെ ഉള്ളത്.
വിശക്കുന്നുണ്ടെങ്കിൽ പരക്കേറ്റോ പോയിട്ട് വീട്ടിൽ പോവാം.
ഓക്കെ,
നല്ല വിശപ്പുണ്ട്. ആര്യ, നിനക്കല്ലേടാ വിശപ്പ് എന്ന് പറഞ്ഞ ആദ്യം?
ആ
നല്ല വിശപ്പുണ്ട്.
എനിക്ക് മുട്ടിന് വിശപ്പ്.
മറ്റേ കട പോയി ചായ കുടിക്കാൻ വേണം അല്ലേ?
യെസ്,
ചായ കുടിച്ച് നേരെ അമ്പലത്തിൽ പോകും.
ചായയും ഒരു
അമ്പലത്തിൽ അര മുക്കാൽ മണിക്കൂർ.
എനിക്ക് നല്ല വിശക്കുണ്ട്.
ഡെയിലി കടയിൽ വന്നാൽ മതി, തന്നെ ഉണ്ടാവും.
അങ്ങനെ നമ്മള് ഐഷുവിന്റെ വീട്ട്, ഐഷുവിന്റെ തറവാട് കണ്ടിട്ട് പുറത്തേക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
തറവാട്ട് വീട്ടിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ല
ആണ്ട് കണ്ടില്ലേ
അവന്റെ
ആ സ്റ്റേറ്റസ്.
ഇൻസ്റ്റയില്
ആ അത് തന്നെ, അങ്ങനെയാണ്.
ചെയ്തിട്ട് വിളിക്കുന്ന
അതെ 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 അതെ.
അല്ല, ഇവനെ ആരും പിടിച്ചു നിർത്തുന്നില്ല. ഇവൻ അവിടെ നിൽക്കും ചെന്നിട്ട് എന്ത് സുഖല്ലേ എന്ത്
നല്ല ചൂട് പരിപ്പോടാ.
വരിക്കാശ്ശേരി പോയിട്ടുണ്ടല്ലോ. എന്റെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ കേറാം ഒക്കെയാണോ? പൊന്നൂല്ലേ ചെറുത്, അവള് നിങ്ങ ഒന്ന് സ്കൂളിൽ പോകാൻ നിൽക്കുവായിരുന്നു. നമ്മള് വന്നിട്ട് പറഞ്ഞാ ഞാൻ സ്കൂളിൽ പോണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
പോണ്ടെന്ന് പറ.
അല്ല പോട്ടെ, സ്കൂൾ എന്തിനാ മുടക്കുന്നത്?
ഞാൻ കൊടുത്തോടാ.
നമ്മള് പോയിട്ട് തിരിച്ചു വരാം.
മധുരം കൂടുതൽ കൂടുമ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുറയ്ക്കണോ?
ആ ഉണ്ട് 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 ഉണ്ട്.
കൂട്ടി കൂട്ടിയോ?
ആ രണ്ട് മധുരം കൂട്ടിയിട്ട് ബാക്കിയെല്ലാം നോർമൽ.
എല്ലാം മധുരട്ടോ മധുരട്ടോ.
അതൊന്നും കുഴപ്പമില്ല, സാരമില്ല, എന്തായാലും ആട്ടെ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് മധുരം കഴിക്കില്ലെന്ന് പറഞ്ഞാ ആഗ്രഹ.
അയ്യോ, ഞാൻ ഫോൺ എടുക്കാൻ മറന്നു അമ്പലത്തിന്ന്. ഞാൻ പോരാ.
ചായ പിടിച്ചോ.
കൂട്ടിയെന്തോ പറഞ്ഞ പോയിട്ട് വരാം.
അകത്ത് എവിടെ കൊണ്ട് വെച്ചേക്കുന്നേ?
ആ ശരി ശരി ശരി.
അത് വിളിക്കാം, അതേ വിളിക്കാം.
ഞങ്ങളുടെ കുഞ്ഞിനെ
പോട്ടെ, എന്നാ ഇരിപ്പാ ഇരിക്കുന്നേ?
കരിക്കില്ലടാ.
ആ അതിനെ കണ്ട കരഞ്ഞു വെച്ച്.
അതിനെ കരയിച്ച് കണ്ടോ? ഓടിക്കോ ഓടിക്കോ.
ആ ചേച്ചി
കുറച്ചായിട്ട് ഇങ്ങനെ നോക്കായിരുന്നേ, ഇങ്ങനെ നോക്കിയിട്ട് അടുത്തത്.
നിന്റെ ഫോണിൽ ചേച്ചിക്ക് ഒരു ഫോട്ടോ എടുത്തു. ചേച്ചി ഫോൺ എടുത്തിട്ടില്ല. അറിയോ?
Thank you.
ഏറ്റവും തലമുതിർന്ന ഏറ്റവും വലിയ വ്യക്തി.
കരയും വലിയ മുഖം മാറുമ്പോ നമ്മളൊക്കെ ചെയ്യണം. എന്നിട്ട് മാറി നിൽക്കണം. അപ്പൊ അവരിന്ന് കരയും.
ഇവിടെ മണ്ണായിട്ടുണ്ട്.
ഉണ്ട്, പക്ഷേ ഉറക്കപ്പിച്ചില്ല, ഉറക്കാം.
ഈ മാമനും ദേഷ്യമാണ്. ഈ മാമന് ദേഷ്യം കൂടുതലാണ് പറഞ്ഞിട്ട് ഈ മാമനെ ഇടിക്കണം പറയും.
ആ എന്നെ മാത്രം ഇഷ്ടമുള്ളത്.
അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും.
പറക്കാട്ട് ദേവീക്ഷേത്രമോ?
ആ ഈ അമ്പലത്തിൽ ഏതോ പടം ഷൂട്ട് നടക്കുന്നുണ്ട്.
അതെ, പറക്കാട്ട് കാവശ്ശേരി,
നല്ല രസമുണ്ടല്ലേ കാവശ്ശേരിയില്
കാവശ്ശേരി.
കാവശ്ശേരി
പരക്കാട്ടുകാവ് ക്ഷേത്രം.
പറക്കട്ടെ.
പറക്കാട്ടുകാവ് ക്ഷേത്രം. ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. വണ്ടി ഇവിടെ തള്ളാൻ നോക്കി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യും. എടാ ഇവിടെ ഇട്ടോ.
ഇല്ല, അതാ അവിടെ വണ്ടി ആ
ആ അടിപൊളി. എടാ സംസാരിക്കണ്ട, മെമ്മറി ഫുള്ളായി.
മെല്ലടാ ചവിട്ടടാ മെല്ലെ.
lavanya അത് കാലുകൊണ്ട് തന്നെ ഇത് ആക്കുമായിരുന്നു.
അതല്ലടാ നമ്മള് മണ്ണ്
നമ്മൾ കൂപ്പിലൊക്കെ ചെന്നത്.
ആ അങ്ങനെ നമ്മള് കുളത്തിന്റെ കരയിലേക്ക് എത്തി.
ഇവിടെ നന്നായിട്ടുണ്ടാവും അല്ലേ? നോക്കിയാ മരം
ആ നല്ല അല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെ ഫോട്ടോ വീഡിയോ റീൽ പരിപാടിയൊക്കെയാണ്. ആ മേഘമൊക്കെ കണ്ടാ നല്ല രസല്ലേ? പക്ഷേ അടിപൊളി. കാവശ്ശേരി പൂരം നടക്കണ
ആരും ചോട്ടിലൊക്കെ ആന നിരന്ന് കൊട്ടും ബാക്കി ഉണ്ടാവും.
സ്ഥലമാണത്. അവിടുത്തെ
കൊടുക്കട്ടെ, വീടൊന്നും വരാറില്ല.
കുളം,
കുളം എന്ത് കുളം, ആരും കുളിക്കണമെന്നല്ല വേണ്ടില്ലേ? ആരെ കുളത്തിൽ കുളിക്കണേ?
കുളമൊക്കെ പക്ഷെ കുളം യൂസ് ചെയ്യുന്നില്ല മൊത്തം.
ആരും പണ്ടാണെങ്കിലും കൂടെ നമ്മൾ പിള്ളേർ അവിടെ കണ്ണ് മാറ്റിന് മേച്ചിൽ വന്ന് ചാടി. ഇപ്പൊ ആരെ കുളത്തിൽ കുളിക്കാൻ ആളില്ലാണ്ടായി.
കുളത്തിൽ നിറയെ പായലും.
ആ മൊത്തം പന്നലായില്ലേ?
ആരുമില്ല. കുളം കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഇതിലാ 10 വർഷമായിട്ട് ആരും കുളിച്ചില്ല തോന്നുന്നുണ്ട്.
കുളം വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്, ആരും ഉപയോഗിക്കുന്നില്ല. ഒരു കിടിലൻ കുളം പ്രതീക്ഷ വന്നു, പക്ഷെ കുളം ഭയങ്കര വലിയ കുളമാണ്. പക്ഷെ കാര്യമില്ല, ആരും ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ നശിച്ച് ആഫ്രിക്കൻ പായലൊക്കെ കയറി തകർത്തിട്ടുണ്ട്. ഒരു കാവ് ഫീലാണ്, അടിപൊളിയാണ്.
ആ സാധനം ഞാൻ കുബേരനകത്ത് കണ്ടിട്ടുണ്ട്.
ആ അത് ചെങ്ങന്നൂർ അമ്പലത്തിലുണ്ട്.
അല്ലേ?
ശിവക്ഷേത്രത്തിലൊക്കെ അത്യാവശ്യം ആ സംഭവം ഉണ്ടാവാറുണ്ട്.
ഒരു ചെവി പൊത്തിക്കൊണ്ട്
ആ മറ്റേ ചെവി,
മറ്റേ ചെവിയിൽ
മറ്റേ ചെവി.
ആ ഒരു ചെവിയിൽ മറ്റേ എന്തോ വെറ്റില വെച്ച് പൊത്തണോ?
പറയാൻ പറ്റും,
അങ്ങനൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട്
മറ്റേ ഒന്നും പൊത്തണ്ട, അത് പേരിടുന്ന ചടങ്ങാ. അപ്പൊ നമ്മള് പിന്നെ ധർമ്മജൻ മാമൻ ഇല്ലാതെയാണ് രാവിലെ അവിടുന്ന് പോകുന്നത്.
ചെവി
അപ്പൊ ആള് വീട്ടിൽ ഉണർന്നിട്ടുണ്ട്.
ആ അത്
അപ്പൊ നമ്മള് തിരിച്ചു പോവാ. അപ്പം രാവിലെ 2 ക്ഷേത്രങ്ങൾ ദർശനം നടത്തി ഇനി തിരികെ ഐഷുവിന്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ നെല്ലുണങ്ങാനിടുന്നു.
അശ്വിന്റെ വീട്ടിലെ നമുക്കിത് പുറത്തോട്ട് പോയല്ലോ.
അത് പുറത്തോട്ട് പോകും.
അത് ഇങ്ങനെ വാ. അപ്പൊ പോന്ന വഴിക്ക് ഇവിടെ വെടിക്കുറ്റിയാണ് ഇരിക്കുന്നത്. എന്താ സംഭവം അത്?
വീട് കുറ്റിയോ?
നോക്കടാ.
കഥനെ കുറ്റിയാ എവിടെ?
ആ അത് തന്നെ, അത് തന്നെ,
അല്ലല്ല, മറ്റേത് ടാങ്കാ.
അതെ, അത് അതിനെ കുറ്റിയോ?
അത് അതിനെ കുറിച്ച് തന്നെ.